നമസ്കാരം. ഒമാനിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആരംഭിക്കുവാനുള്ള പദ്ധതികളുമായി ആരോഗ്യ മന്ത്രാലയം. ബോഷറിലെ രക്തബാങ്കിൽ എ നെഗറ്റീവ് രക്തം അടിയന്തരമായി ആവശ്യമുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. ടൂറിസം മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ആരംഭിക്കുന്ന ശില്പശാലയ്ക്ക് തുടക്കമായി. ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിൽ ആദ്യത്തെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആരംഭിക്കുന്നു. ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ നാഷണൽ ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ പ്രോഗ്രാമിലെ ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷനുള്ള സാങ്കേതിക സമിതിയുടെ യോഗം ആരോഗ്യമന്ത്രി ഡോക്ടർ ഹിലാൽ ബിൻ അലി അൽ സബ്തിയുടെ അധ്യക്ഷതയിൽ ചേർന്നു. ഇതിനാവശ്യമായ മുന്നൊരുക്കങ്ങൾ യോഗം ചർച്ച ചെയ്തു. ആവശ്യമായ മെഡിക്കൽ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ, മനുഷ്യ വിഭവശേഷി, ഹൃദയസ്തംഭനം മൂലം ബുദ്ധിമുട്ടുന്ന രോഗികൾക്കായി ദേശീയ വെയിറ്റിംഗ് ലിസ്റ്റ് ഉണ്ടാക്കൽ എന്നിവ യോഗം ചർച്ച ചെയ്തു. ഹൃദയം മാറ്റിവെക്കൽ ആവശ്യമുള്ളവർക്ക് പുതിയ പ്രതീക്ഷകൾ നൽകിക്കൊണ്ട് രാജ്യത്തെ ആരോഗ്യ സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിലെ നിർണായക ചുവടുവയ്പ്പാണ് ഈ സംരംഭം അടയാളപ്പെടുത്തുന്നത്. ഹൃദയം മാറ്റിവെക്കൽ സേവനങ്ങൾ പ്രാദേശികവൽക്കരിക്കുന്നതിന്റെ പ്രാധാന്യം National Organ and Transplantation Programme Director Doctor Ahmed bin Saeed Al Busaidi എടുത്തു പറഞ്ഞു. ഹൃദയം മാറ്റിവെക്കൽ ആവശ്യമുള്ള രോഗികൾക്ക് ഈ പദ്ധതി പ്രതീക്ഷയുടെ തിളക്കം നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പദ്ധതി നടപ്പിലാക്കി കഴിഞ്ഞാൽ മരണാനന്തര ഹൃദയദാനം ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഷിഫ അപേക്ഷയിലൂടെ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അവയവ മാറ്റിവെക്കൽ സേവനങ്ങൾ വിപുലീകരിക്കാനുള്ള രാജ്യത്തിന്റെ ശ്രമങ്ങളെ ഇത് കൂടുതൽ ശക്തമാക്കും. ഒമാനിൽ അവയവദാനത്തിന് മുന്നോട്ട് വരുന്ന ആളുകളുടെ എണ്ണം ഈയിടെ വർദ്ധിച്ചതായി ആരോഗ്യ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ടുണ്ടായിരുന്നു. ബോഷറിലെ രക്തബാങ്കിൽ എ നെഗറ്റീവ് രക്തം അടിയന്തരമായി ആവശ്യമുണ്ടെന്നും ഈ ഗ്രൂപ്പിലുള്ള വിദേശികളും സ്വദേശികളും രക്തദാനത്തിന് തയ്യാറായി മുന്നോട്ട് വരണമെന്നും ബോഷറിലെ രക്തബാങ്ക് അധികൃതർ അറിയിച്ചു. ശനിയാഴ്ച മുതൽ വ്യാഴാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ 8 മുതൽ രാത്രി 8 മണി വരെയും വെള്ളിയാഴ്ച രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയും രക്തം ദാനം ചെയ്യാവുന്നതാണ്. 94555648 എന്ന വാട്സാപ്പ് നമ്പറിൽ വിളിച്ച് മുൻകൂട്ടി അപ്പോയിന്റ്മെന്റ് എടുക്കാവുന്നതാണ്. രാജ്യത്തെ പൈതൃകം ടൂറിസം മന്ത്രാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ത്യയിൽ നടക്കുന്ന ശില്പശാലയ്ക്ക് തുടക്കമായി. ഒമാനിലെ ടൂറിസം സാധ്യതകൾ വർദ്ധിപ്പിക്കുക, അതിനെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ മന്ത്രാലയം നടത്തുന്ന റോഡ് ഷോ ഈ മാസം 28-ാം തീയതി വരെ തുടരും. ഇന്ത്യയിലെ പ്രമുഖ നഗരങ്ങളായ ന്യൂഡൽഹി, മുംബൈ, ചെന്നൈ, ബംഗളൂരു എന്നിവിടങ്ങളിലാണ് ടൂറിസം മന്ത്രാലയം അണ്ടർ സെക്രട്ടറി അസാൻ ബിൻ കാസിം അൽ ബുസൈദിയുടെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘത്തിന്റെ കീഴിൽ ശില്പശാല നടക്കുക. 2023-ൽ 6 ലക്ഷത്തിലധികം ഇന്ത്യക്കാർ ഒമാൻ സന്ദർശിച്ചിരുന്നു. ഈ വർഷത്തെ ആദ്യ 6 മാസങ്ങൾ കഴിഞ്ഞപ്പോൾ 3 ലക്ഷത്തിലധികം ഇന്ത്യക്കാർ ഒമാൻ സന്ദർശിച്ചതായാണ് ഔദ്യോഗിക കണക്ക്. ഇത്തരത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള സന്ദർശകരുടെ ഒഴുക്കിന് റോഡ് ഷോകൾ കാരണമായതായാണ് വിലയിരുത്തുന്നത്. ഒമാൻ സന്ദർശിക്കുന്നവരുടെ പട്ടികയിൽ ഇന്ത്യക്കാരാണ് മുന്നിൽ ഉള്ളതെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു.
മലയാളം മിഷൻ ഒമാൻ ഇബ്ര മേഖല പ്രവേശനോത്സവവും സ്വാതന്ത്ര്യദിനാഘോഷവും സംഘടിപ്പിച്ചു. കിളിപ്പാട്ട് 2024 എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വലിയ ജനപങ്കാളിത്തമാണ് ഉണ്ടായത്. ചിത്രരചനാ മത്സരം, സുഗതാഞ്ജലി കാവ്യാലാപന മത്സരം, ചിത്ര പ്രദർശനം, മലയാളം മിഷൻ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ എന്നിവ അരങ്ങേറി. മലയാളം മിഷൻ ഒമാൻ ചെയർമാൻ ഡോക്ടർ രത്നകുമാർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മലയാളം മിഷൻ ഇബ്ര മേഖലാ പ്രസിഡന്റ് അനുഷ അരുൺ അധ്യക്ഷത വഹിച്ചു. മലയാളം മിഷൻ ഒമാൻ സെക്രട്ടറി അനുചന്ദ്രൻ ഒമാനിലെ മലയാളം മിഷൻ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. ഇബ്രയിലെ മുതിർന്ന സാമൂഹിക പ്രവർത്തകനും മലയാളം മിഷൻ ഇബ്ര മേഖലയുടെ പ്രവർത്തനത്തിന് പരിപൂർണ പിന്തുണയും പ്രോത്സാഹനവുമായി നിലകൊള്ളുന്ന PE കുഞ്ഞുമോനെയും മലയാളം മിഷൻ അധ്യാപനത്തിൽ 2 വർഷം പൂർത്തീകരിച്ച ചിഞ്ചു ടീച്ചറെയും സമ്മേളനത്തിൽ വെച്ച് ആദരിച്ചു. സെക്രട്ടറി പ്രകാശ് തടത്തിൽ സ്വാഗതവും അനു ഷൈജു നന്ദിയും പറഞ്ഞു. ഒമാനിലെ ആദ്യത്തെ സൗരോർജ പാനൽ നിർമ്മാണ കമ്പനി സുഹാറിൽ പ്രവർത്തനം ആരംഭിച്ചു. ലോകരാജ്യങ്ങളിൽ സൗരോർജ പാനലിന് ആവശ്യമായ യന്ത്രങ്ങൾ നിർമ്മിക്കുകയും വിതരണം നടത്തുകയും ചെയ്യുന്ന എഗോ പ്രൊഗട്ടി SRL കമ്പനിയാണ് ഇതു സംബന്ധമായ പ്രഖ്യാപനം നടത്തിയത്. ഒമാൻ കമ്പനിയായ ഷീത ഇൻഡസ്ട്രീസുമായി സഹകരിച്ചാണ് സുഹാർ വ്യവസായ നഗരത്തിൽ ആദ്യത്തെ പാനൽ നിർമ്മാണ പദ്ധതിയുമായി ഇവർ മുന്നോട്ട് വന്നത്. ഇത് ഒമാന്റെ വൻ പുനരുൽപാദന ഊർജ പദ്ധതിയാകും. ഗ്രീൻ ഹൈഡ്രജൻ പദ്ധതിക്കും ആവശ്യമായ ഹാർഡ്വെയറും സോളാർ ഫോട്ടോവോൾട്ടിക് സംവിധാനവും നിർമ്മിക്കാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.